എല്ലാവർക്കും നമസ്കാരം. യൂറോപ്പിലെ ഓസ്ട്രിയ എന്ന രാജ്യത്തെ ഉപരിപഠന സാധ്യതയെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിയുമ്പോൾ ഓസ്ട്രിയയിൽ പഠിക്കണോ വേണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റും. ഓസ്ട്രിയയിൽ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് മാസ്റ്റേഴ്സിനെ പറ്റിയിട്ടാണ്. ബാച്ചിലേഴ്സിന് വേണ്ടി സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ വേറെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഓസ്ട്രിയയുടെ ഗുണങ്ങൾ മാത്രമല്ല ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓസ്ട്രിയയിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുറവുകളുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് പരിമിതികളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യുക. ഓസ്ട്രിയ നിങ്ങൾ എന്തിനു വേണ്ടി ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന റീസൺ ഫീസാണ്. 1.5 ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു വർഷം ഫീസിൽ ഒരു മാസ്റ്റർ പ്രോഗ്രാം നിങ്ങൾക്ക് ഓസ്ട്രിയയിൽ പഠിക്കാൻ പറ്റും. 1.5 ലക്ഷം രൂപ പോലും വരില്ല, അതിൽ കുറവ് മാത്രമേ ഫീസ് വരുള്ളൂ. എന്നാൽ ടോട്ടൽ എത്ര എക്സ്പെൻസ് വരുമെന്ന് ചോദിച്ചാൽ അത് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. പലർക്കും ഓസ്ട്രിയ എന്ന രാജ്യം അത്ര പരിചയമില്ല. പലരും ഓസ്ട്രേലിയ എന്നുള്ള രാജ്യം കേട്ടിട്ടുണ്ട്. ഓസ്ട്രിയ എന്ന് പറയുന്നത് Germany, Switzerland, Italy, Hungary, check Republic, Slovakia, Slovenia ഈ രാജ്യങ്ങളുടെ ഇടയിലാണ്. ജർമ്മൻ ലാംഗ്വേജ് ആണ് ഈ രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ്. മറ്റ് രാജ്യങ്ങളിലെ പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് അധികം കുട്ടികളൊന്നും ഈ രാജ്യത്ത് പഠിക്കാനായിട്ട് ഇതുവരെ പോയിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളും കോഴ്സുകളും കുറച്ച് കുറവാണ്. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ ഓസ്ട്രിയയിൽ അത്ര അധികമില്ല. അതുകൊണ്ട് തന്നെ ഓസ്ട്രിയയിൽ അഡ്മിഷൻ ചെയ്യുന്ന കൺസൾട്ടൻസികളും കുറച്ച് കുറവാണ്. ഓസ്ട്രിയയിൽ അഡ്മിഷൻ ചെയ്യുന്ന കൺസൾട്ടൻസിയെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. യൂറോപ്യൻ യൂണിയനിലുള്ള ഷെങ്കൻ സോണിലുള്ള ഓസ്ട്രിയ എന്ന രാജ്യത്ത് ജോലി സാധ്യതയുണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ എത്ര അധികം ജോലികളാണ് ഓസ്ട്രിയയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഒന്നും നടത്താത്തതുകൊണ്ടും ഞാനൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻ്റ് അല്ലാത്തതുകൊണ്ടും ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. നിങ്ങൾക്ക് ഓസ്ട്രിയയിൽ വളരെ എളുപ്പത്തിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ലോക്കൽ ലാംഗ്വേജ്, അതായത് ജർമ്മൻ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അറിയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചിരിക്കണം. ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്നല്ല, പല ആൾക്കാരും ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ചൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഭാഷ അധികം ആവശ്യമില്ലാത്ത ജോലികൾക്കൊന്നും ലാംഗ്വേജ് അത്ര പ്രശ്നമല്ല. എന്നാലും നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് അറിയാമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെ സുഗമമായിരിക്കും. അതിപ്പോൾ ഏത് രാജ്യമായാലും അങ്ങനെ തന്നെയാണ്. ആ ഒരു രാജ്യത്തിൻ്റെ ലോക്കൽ ലാംഗ്വേജ് അറിയുന്നതാണ് എപ്പോഴും ആ രാജ്യത്ത് ജീവിക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് എക്സ്പെൻസിലേക്ക് കടക്കാം. ഈ ഒരു രാജ്യത്ത് പഠിക്കാനായിട്ട് ടോട്ടൽ എത്ര എക്സ്പെൻസ് വരുമെന്നുള്ളത് ഒരു ഏകദേശ ഫിഗർ ഞാൻ പറയാം. എക്സാക്റ്റ് ഫിഗർ എനിക്ക് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറൻസി കൺവേർഷൻ റേറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് എമൗണ്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രാജ്യത്ത് പഠിക്കാനായിട്ട്, ഒരു മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ ഒരു വർഷം ഫീസ് വരുന്നുള്ളൂ. ഇനി അടുത്ത ഒരു മേജർ ചിലവെന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് എക്സ്പെൻസ് ആണ്. നിങ്ങൾക്കറിയാം, ഫീസും ലിവിങ് എക്സ്പെൻസുമാണ് ഒരു സ്റ്റുഡൻറ്റിന് വരുന്ന ഏറ്റവും വലിയ എക്സ്പെൻസ്.
ഇവിടെ ലിവിങ് എക്സ്പെൻസ് ആയിട്ട് അവർ ചോദിക്കുന്നത് 14 ലാക്സ് അല്ലെങ്കിൽ ഒരു 13 to 15 ലാക്സിൻ്റെ ഇടയിലാണ്. ഒരു അപ്രോക്സിമേറ്റ് ഫിഗറാണ് ഞാൻ പറയുന്നത്. ഇനി ഈ ഒരു രാജ്യത്ത് പഠിക്കാനായിട്ട് ഇനി വേറൊരു ചിലവ് വരാവുന്നത് IELTS ആണ്. IELTS ഈ ഒരു രാജ്യത്ത് നിങ്ങൾക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും പഠിക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് ഉണ്ട്. സോ IELTS ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 18,000 രൂപയ്ക്കടുത്ത് ആ ഒരു എക്സ്പെൻസും വരുന്നുണ്ട്. പിന്നെ വേറൊരു മൈനർ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫീ. ചില യൂണിവേഴ്സിറ്റിക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ടെങ്കിൽ അത്, അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിക്ക് നിങ്ങൾ കൊടുക്കുന്ന സർവീസ് ചാർജ്. ഈ ഒരു പ്രോസസ്സ് ചെയ്ത് തരുന്നതിന് നിങ്ങളുടെ പേപ്പർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് നിങ്ങൾ ആ ഒരു രാജ്യത്ത് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്ന കൺസൾട്ടൻസിക്ക് നിങ്ങളൊരു സർവീസ് ചാർജ് കൊടുക്കണം. സോ ആ ഒരു എക്സ്പെൻസും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രാജ്യത്ത് അഡ്മിഷൻ എടുക്കാൻ വേണ്ട റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ മാസ്റ്റേഴ്സിൻ്റെ കാര്യമാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാച്ചിലർ എഡ്യൂക്കേഷനിൽ ചുരുങ്ങിയതൊരു 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി IELTS ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ചില കോഴ്സുകൾ പഠിക്കാനായിട്ട് നമുക്ക് IELTS നിർബന്ധമല്ല, ചില കോഴ്സുകൾക്ക് IELTS വേണം. IELTS വേണമെങ്കിൽ തന്നെ ഒരു 6 to 6.5 ഒക്കെ മിനിമം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, അതിൽ കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇനി ഏതൊക്കെ കോഴ്സുകൾക്കാണ് IELTS വേണ്ടത്, ഏതൊക്കെ കോഴ്സുകൾക്ക് നമുക്ക് വിത്തൗട്ട് IELTS പഠിക്കാൻ പറ്റും എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. അതിനുള്ള ഓപ്ഷനാണ് ഞാൻ ഈ പറഞ്ഞ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റഡി ഗ്യാപ്പ് ഉള്ളവർക്കും ഇവർ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ഇൻടേക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് ഇൻടേക്കാണുള്ളത്, ഒരു മേജർ ഇൻടേക്കും ഒരു മൈനർ ഇൻടേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സോ അത് ഏതൊക്കെയാണെന്നുള്ളതും എപ്പോഴാണ് അതിൻ്റെ ഡെഡ് ലൈൻ എന്ന് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമെന്നുള്ളതും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഇത് വീഡിയോയിൽ പറയാത്തതിൻ്റെ പ്രധാന കാരണം ഈ ഡേറ്റുകളിൽ ചെറിയ ചേഞ്ചസ് വരും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത് പറയുകയാണെങ്കിൽ എനിക്കിത് ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഏതൊക്കെയാണ് യൂണിവേഴ്സിറ്റീസ് ഉള്ളത്, ഏതൊക്കെയാണ് കോഴ്സസ് ഉള്ളതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ഡ്യൂറേഷൻ വളരെയധികം കൂടി പോകും. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താലും തികയില്ല. സോ നിങ്ങൾക്ക് കോഴ്സസിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റീസിനെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. ഒരു വർഷമാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഓസ്ട്രിയ സ്റ്റേ ബാക്ക് കൊടുക്കുന്നത്. അതേപോലെ ഡിപ്പെൻഡൻറ്റ് വിസ അലൗഡ് ആണോ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇവിടെ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്കുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റില്ല. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സ്റ്റുഡൻറ്റും സ്റ്റുഡൻറ്റിൻ്റെ ഡിപ്പെൻഡൻറ്റും ഒരുമിച്ച് പോകാൻ പറ്റില്ല. എന്നാൽ സ്റ്റുഡൻറ്റ് ആ ഒരു രാജ്യത്ത് ചെന്നതിന് ശേഷം കുറച്ച് ഡോക്യുമെൻറ്റേഷൻസ് ഉണ്ട്, കുറച്ച് പേപ്പർ വർക്കുകളുണ്ട്. ഇതെല്ലാം ശരിയാക്കി നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റിനെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു അവസരമുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് ഈ ഒരു രാജ്യത്ത് പഠിക്കുമ്പോഴുള്ള ഗുണങ്ങളും അതിൻ്റെ പോരായ്മകളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നാമത്തേത്, ഈ രാജ്യത്ത് പഠിക്കാനായിട്ട് മാസ്റ്റേഴ്സൊക്കെ പഠിക്കാനായിട്ട് വളരെയധികം ഫീസ് കുറവാണ്. 1.5 ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു വർഷം ഫീസ് വരുന്നുള്ളൂ. അത് തന്നെ വലിയൊരു കാര്യം. രണ്ടാമത്തേത്, ചില പ്രോഗ്രാംസിന് നമുക്ക് വിത്തൗട്ട് IELTSും അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളിലും IELTS ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് റിക്വയർമെൻറ്റ് അവരെന്തായാലും പറയും, അതുണ്ടെങ്കിൽ മാത്രമേ അവർ അഡ്മിഷൻ തരുള്ളൂ. എന്നാൽ ഈ ഒരു രാജ്യത്ത് വിത്തൗട്ട് IELTS നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് അഡ്മിഷൻ എടുക്കാനായിട്ട് APS പോലെയുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻസ് ഇല്ല. ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാം APS എന്തായാലും ചെയ്യണം. APS ചെയ്താൽ മാത്രമേ അഡ്മിഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓസ്ട്രിയയിൽ APS ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് മിക്ക രാജ്യങ്ങളിലും വൈഡ്ലി സ്പോക്കൺ ലാംഗ്വേജ് ആണ്. ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിലും ഓസ്ട്രിയയിലാണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലും ജർമ്മൻ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നുണ്ട്. സോ വൺസ് നിങ്ങൾ ഈ ഒരു ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യാനായിട്ടുള്ളൊരു അവസരമാണ്. പിന്നെ വേറൊരു പോയിന്റ് ഉള്ളത് ഈ ഒരു രാജ്യത്ത് സ്റ്റുഡൻറ്റ് പോപ്പുലേഷൻ വളരെ കുറവാണെന്നുള്ളതാണ്. ഇപ്പോൾ പല രാജ്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സ്റ്റുഡൻസിൻ്റെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോഴാണ്. അക്കോമഡേഷൻ കിട്ടാനില്ല, പാർട്ട് ടൈം കിട്ടാനില്ല, ജോലി കിട്ടാനില്ല, പല കാര്യങ്ങളിലും ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ സ്റ്റുഡൻസിൻ്റെ പോപ്പുലേഷൻ കൂടുമ്പോഴാണ്. എന്നാൽ ഓസ്ട്രിയയിൽ അത്ര അധികം കുട്ടികൾ ഇതുവരെ എത്താത്തത് കൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇനി ഓസ്ട്രിയയിൽ പഠിക്കുമ്പോഴുള്ള കുറച്ച് പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഒന്നാമത്തേത്, ഇത് പഠിക്കുമ്പോഴല്ല, പഠിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തന്നെയുള്ള കുറച്ച് പോരായ്മകളാണ്. ഒന്നാമത്തേത്, മറ്റ് രാജ്യങ്ങളിലുള്ള പോലെയുള്ള അത്ര അധികം യൂണിവേഴ്സിറ്റീസ് ഈ ഒരു രാജ്യത്തില്ല. നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റീസ് ഇല്ല. ഇപ്പോൾ ജർമ്മനിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് പല യൂണിവേഴ്സിറ്റികളിലായിട്ട് ഒരുപാട് വെറൈറ്റി കോഴ്സസ് ഒക്കെ ഉണ്ട്, അവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. പക്ഷേ എന്നാൽ ഇവിടെ അത്ര അധികം യൂണിവേഴ്സിറ്റീസ് ഇല്ല. യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, എന്നാലും നമ്മൾ വിചാരിക്കുന്ന അത്ര അഡ്മിഷൻസോ അല്ലെങ്കിൽ അത്ര അധികം കോഴ്സസോ ഇല്ല. അത് തന്നെയാണ് രണ്ടാമത്തെ ഒരു നെഗറ്റീവ് സൈഡ്. അധികം കോഴ്സസ് നമുക്ക് വെറൈറ്റി ഓഫ് കോഴ്സസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ വേറൊരു പ്രശ്നം, ഈ അധികം കോഴ്സുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ പലരും പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചോദിക്കുന്ന ചില കോഴ്സുകൾ ഈ ഒരു രാജ്യത്ത് കണ്ടില്ല എന്ന് വരും. ഇതും ഒരു പ്രശ്നം തന്നെയാണ്. ഇനി വേറൊരു കാര്യം, ഈ ജർമ്മൻ ലാംഗ്വേജ് ഒരു പോസിറ്റീവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് തന്നെ ഒരു നെഗറ്റീവായിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ല ഈ ഒരു രാജ്യത്ത് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്നുള്ളതും ഒരു നെഗറ്റീവ് സൈഡ് തന്നെയാണ്. നമുക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ആ ഒരു രാജ്യത്ത് ജീവിക്കാം, ജോലി അന്വേഷിക്കാം. പക്ഷേ ജർമ്മൻ ലാംഗ്വേജ് അഡീഷണലായിട്ട് പഠിക്കണമെന്നുള്ളത് ഒരു രീതിയിൽ നെഗറ്റീവ് തന്നെയാണ്. ഇനി വേറൊരു കാര്യം, അത് നെഗറ്റീവായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു രാജ്യത്തെ അഡ്മിഷൻ്റെ പ്രോസസ്സിന് കുറച്ച് ടൈം എടുക്കും, ടൈം കൺസ്യൂമിങ് ആണ്, ഇതിൻ്റെ സ്റ്റെപ്സ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് പല ഇപ്പോൾ UK പോലുള്ള രാജ്യങ്ങളിൽ പെട്ടെന്ന് അഡ്മിഷൻ കൊടുത്ത് പെട്ടെന്ന് ഓഫർ കിട്ടി പെട്ടെന്ന് തന്നെ കയറി പോകുന്ന ആ ഒരു സിസ്റ്റം കണ്ട് പരിചയിച്ച കുട്ടികളാണെങ്കിൽ ഈ ഒരു രാജ്യത്ത് അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല, കുറച്ച് പ്രോസസ്സ് കൂടുതലുണ്ട്. അവിടെയാണ് നിങ്ങൾക്കൊരു എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി സഹായമാവുന്നത്. അവരുടെ ഡോക്യുമെൻറ്റേഷനും അവരുടെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ ഓസ്ട്രേലിയയിൽ പഠിക്കുമ്പോഴുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓസ്ട്രേലിയനെ പറ്റി ഇനിയും കൂടുതലായിട്ട് അഡ്മിഷനെ പറ്റി അറിയാനും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യുക. ഓസ്ട്രിയയിൽ അഡ്മിഷൻ ചെയ്യുന്ന ഓതറൈസ്ഡ് കൺസൾട്ടൻസി നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ.